healthylunch. മുരിങ്ങയില കൂടി ചേർത്ത് മാരിനേഷനാണിത്. ബാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, മഞ്ഞൾപ്പൊടി കുറച്ചുണ്ട്, നാരങ്ങ നീരുമാണ്, ലേശം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫിലേസാണ് ഞാൻ എടുത്തിരിക്കുന്ന, ബാരാമുണ്ടിയാണ് ഫിഷ്. അപ്പോൾ ഇനി ചെയ്തിട്ട് തിരിച്ചു വരാം. ഞാനിതങ്ങ് മിക്സ് ചെയ്യാൻ നേരത്തെ വിചാരിച്ചു കൂട്ടുകാരെ ഒന്ന് കാണിക്കാമല്ലോ. മുരിങ്ങയില സൂപ്പറല്ലേ. വരണ്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെയും പറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നിത് പതുക്കെ ഷാലോ ഫ്രൈ ചെയ്യാനാണ് ഉദ്ദേശം. ചെയ്തിട്ട് നമുക്ക് കാണിക്കാം. കോളിഫ്ലവറും പിന്നെ നമ്മുടെ അണിയനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. ജസ്റ്റ് സോട്ട് ചെയ്യുക. ചൂടായ പാനിലോട്ട് ഒലീവ് ഓയിലാണ് ഒഴിക്കുന്നത്. ഫിഷ് പീസസ് നമുക്കങ്ങോട്ട് ഇടാം. അതുപോലെ 5 പീസ് കയറി, ഇനി 2 പീസേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഹോളിഡേ ആണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ലഞ്ചാണ്. അപ്പം മറിച്ചിടാൻ പോവുകയാണ്. ചിട്ടു ഇതിൻ്റെ കൂടെ വെജീസ് ആണല്ലോ, അതുകൂടെ അങ്ങ് പകർന്ന് മാറ്റാം. ലഞ്ച് റെഡിയായി, ഫിഷ് ആൻഡ് വെജീസ്.